Hello, welcome back. FRN ടെക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും സ്വാഗതം. അപ്പം ഇത് ഇന്നലെ നൈറ്റ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. അപ്പം ഏകദേശം 8 to 10 വരെയാണ് നമ്മളെ duty time. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, കരിയോയിലുണ്ടാകുമ്പോൾ ചോർത്തി വെച്ച കരിയോയിൽ ആ ഡ്രയറിലുണ്ടാകും, അത് മൊത്തം ഡ്രമ്മിലേക്ക് ഓപ്പൺ ആക്കി വെക്കണം. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേന് അത് മൊത്തം ഡ്രമ്മിലേക്ക് പോയിക്കോളും. പിന്നെ നമുക്ക് പണി എളുപ്പമായല്ലോ. പിന്നെ ഞാൻ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ടൂൾസ്, നമ്മളെ ആയുധം എന്താണോ അത് ടൂൾസാണ്. അപ്പോൾ അത് നമ്മൾ ക്ലീനാക്കി കറക്റ്റ് രീതിയിൽ കറക്റ്റ് വൃത്തിയോടെ കൊണ്ടു നടക്കണം. അതാണ് എൻ്റെ ആശാൻ സുമേഷ് ചേട്ടൻ എന്നെ പഠിപ്പിച്ചത്. ഞാൻ പണി പഠിക്കുന്നതിന് മുന്നേ എന്നെ ക്ലീനിങ് ആണ് മൂപ്പര് പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്തായി, ഞാൻ എന്നും അത് തുടർന്ന് തുടർന്ന് വരുന്നു. അപ്പം എന്ത് തിരക്കുണ്ടെങ്കിലും ഞാനത് ക്ലീനാക്കിയിട്ടേ വീട്ടിൽ പോകാറുള്ളൂ കേട്ടോ. പട്ടാളക്കാർക്ക് അവരെ ആയുധം തോക്കാണെങ്കിൽ വർക്ക്ഷോപ്പുകാർക്ക് നമ്മുടെ ആയുധം സ്പാനറും ടൂൾസൊക്കെയാണ് കേട്ടോ. അപ്പം അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അപ്പം ഏകദേശം നമ്മളെ വർക്കൊക്കെ കഴിയാറായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരും. ഓക്കെ, അപ്പം ബൈ ബൈ ബൈ.